അതിദരിദ്രർ അപ്രത്യക്ഷരായോ എന്നാണ് ചോദ്യം. ആരാണ് അതിദരിദ്രർ എന്നുള്ളതൊക്കെ ഇപ്പോൾ വലിയ രാഷ്ട്രീയ സംവാദമായി മാറുന്നു. ഒരുപക്ഷെ ആരോഗ്യകരമായൊരു സംവാദമാണ് നടക്കുന്നത്. പട്ടിണിയുള്ള മനുഷ്യരെ കണ്ടെത്താൻ, അതിദരിദ്രരായ മനുഷ്യരെ കണ്ടെത്താൻ ഭരണപക്ഷവും ഒപ്പം പ്രതിപക്ഷവും മാധ്യമങ്ങളും എല്ലാവരും വിവിധ സംഘടനകളുമൊക്കെ ശ്രമിക്കുന്നു എന്നുള്ളത് ആരോഗ്യകരമായൊരു ലക്ഷണമാണ്. അതിദരിദ്രർ അപ്രത്യക്ഷരായോ?
അതിദരിദ്രർ ഇവിടെയുണ്ട്. അവിടെ ഉള്ളപ്പോഴും ഇനിയില്ല, ഒരു പൂജ്യമായ കണക്ക് മാറി എന്നാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. മുഖ്യമന്ത്രി ആ പ്രഖ്യാപനം നടത്തുന്നത് കേരളപ്പിറവി ദിനത്തിലാണ്. അപ്പോൾ ഒരു പുതിയ നാഴികക്കല്ലായി അടുത്ത ഒരു കാര്യമായിട്ടാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു വലിയ നേട്ടം, അതൊരു രാഷ്ട്രീയ നേട്ടമായിട്ടാണ് പിന്നീട് നടക്കുന്ന പ്രസംഗത്തിലെ ബാക്കി ഭാഗം മുഴുവൻ അതൊരു രാഷ്ട്രീയ പ്രസംഗമായിട്ട് മാറുകയാണ്. അത് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഇരുപത്തി നമ്മുടെ കണക്കെത്രയാണ് അറുപത്തിനാലായിരം അറുപത്തിനാലായിരത്തി അഞ്ചായിരുന്നു ആദ്യം കണക്ക്. ഒരാൾ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചത് അറുപത്തിനാലായിരത്തി ആറായി. അത്രത്തോളം സൂക്ഷ്മമായിട്ടാണ് ആ കണക്കെന്ന് കാണിക്കാനാണ് അത് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ ഇതിനൊക്കെ ഒരു മാനദണ്ഡമുണ്ട്. അതിദരിദ്രരെ കണക്കാക്കുന്നൊരു മാനദണ്ഡമുണ്ട്. അത് അന്താരാഷ്ട്ര മാനദണ്ഡമാണ്. അപ്പോൾ നമ്മുടെ മാനദണ്ഡം അതല്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഇവിടെ രേഖകളില്ലാത്തവരെയും ആരും കൂടെയില്ലാത്തവരെയും ഭക്ഷണവും വീടും സ്ഥലവും ഒന്നുമില്ലാതെ എന്താ പറയുക ആരുമില്ലാത്ത നിരാലംബരായ ആളുകളെയാണ് അതിദരിദ്രരായി കൂട്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിരാലംബരില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിരാലംബരില്ല എന്ന വാദത്തിന് വേണമെങ്കിൽ പറയും. അതും അല്ല എന്നുള്ള വിവരങ്ങൾ നമുക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിരാലംബരില്ലാതായി എന്നാണോ അതിദരിദ്രർ ഇല്ലാതായി എന്നാണോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ പറയുന്ന സർ സി പി എമ്മിൻ്റെ പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞിരുന്നത് അത് നാലര ലക്ഷം അതിദരിദ്രർ എന്നാണ്. അപ്പോൾ ആ നാലര ലക്ഷം അതിദരിദ്രരെ ഇല്ലാതാക്കാനുള്ള ശ്രമം എന്നുള്ളത് പ്രകടന പത്രികയിലെ തന്നെ വാഗ്ദാനമാണ്, അത് സമ്മതിക്കുന്നു. അതിനുശേഷം കഴിഞ്ഞ മാസം നമ്മൾ ഇന്നലെയും ചർച്ച ചെയ്തതിൻ്റെ തുടർച്ചയാണ്, ഇന്നലെ കഴിഞ്ഞ മാസം സഭയിൽ ഭക്ഷ്യമന്ത്രി പറയുന്ന ഒരു കണക്ക്, അന്നയോജന വാങ്ങുന്ന അതിദരിദ്രർ അത് അഞ്ച് ലക്ഷമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ പറയുന്ന അറുപത്തി നാലായിരത്തി ആറ് പേർ അതിദരിദ്രർ മാത്രമായിരുന്നെന്നും അവരിപ്പോൾ ഇല്ലാതായി എന്നും പറയുമ്പോൾ ഈ പറയുന്ന അഞ്ച് ലക്ഷം എന്ന കണക്കിൽപ്പെടുന്ന അന്നയോജന പദ്ധതി പ്രകാരം അരിയോ ഭക്ഷണമോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നവരാണെങ്കിൽ അവരിപ്പോൾ അതിദരിദ്രരല്ല എന്നർത്ഥമില്ല, അവർ അതിദരിദ്രർ തന്നെയാണ്. അപ്പോൾ അവരെ തുടച്ചു നീക്കൂ എന്നുള്ള ചോദ്യമാണ്. ഇനി ഇതൊക്കെ പോട്ടെ, അതിലെ കണക്ക് നോക്കൂ. അതിലെ ആദിവാസികളുടെ കണക്ക് വെറും അഞ്ച് ശതമാനമാണ്, ദളിതരുടെ കണക്ക് വെറും ഇരുപത് ശതമാനമാണ്. അപ്പോൾ അഞ്ച് ശതമാനം ആദിവാസികളെ അതിദരിദ്രരായിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ആ അഞ്ച് ശതമാനം ഇല്ലാതായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ആദിവാസികളുടെ കണക്ക് അവർക്കിടയിലൊക്കെ പ്രവർത്തിക്കുന്നവർ തലയ്ക്ക് കൈവച്ച് നിൽക്കുകയാണ്, അവർ സമരത്തിലാണ്. ഇപ്പോൾ ഗോത്രമഹാസഭ തലസ്ഥാനത്ത് പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇന്ന് നമ്മുടെ ചർച്ചയിൽ ഡിബേറ്റിൽ പങ്കെടുത്ത ചിത്ര അവർ പറയുകയാണ്, അവർ രണ്ടു മാസമായി നിലമ്പൂർ സമരം നടത്തുന്നുണ്ട്. അവർ പല ജില്ലകളിലെയും കണക്ക് പറയുന്നുണ്ട്. രേഖകളില്ലാത്തവർ, റേഷൻ കാർഡില്ലാത്തവർ ഇപ്പോഴും, അതായത് ഈ ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടും നടപടിയില്ലാത്തവരുടെ കണക്കുകൾ പറയുന്നുണ്ട്. നമുക്ക് തന്നെ കോഴിക്കോട് നിന്നുള്ള രഞ്ജിത്തിന്റെ റിപ്പോർട്ടുണ്ടായല്ലോ, ഒരു ഒരു സർക്കസ് എന്താണ് കളിക്കാരനായ ഒരു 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 വ്യക്തിയുടെ കഥ. അത് മാത്രമല്ല, വേറെയുമുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ആ പരിപാടി നടത്തുമ്പോൾ തലസ്ഥാനത്ത് തന്നെയുള്ള ഒരു പാവം സ്ത്രീ, ഒരു വീട്ടമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാൻ. ഇതിപ്പോൾ ഒന്നോ രണ്ടോ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ പോരായ്മയാണെന്നേ. പോയി കയറി നോക്കിയാൽ കാണാമെന്നേ. ഭൂമിയിലേക്ക് ഇറങ്ങി ഇവർക്കിടയിലേക്ക് കടന്നു ചെന്ന് ആദിവാസികളുടെ ഊരുകളിലേക്ക് കയറി ചെന്ന് കണക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ പറയുന്ന ഈ പറയുന്ന ഈ ഈ ചീഫ് സെക്രട്ടറി തന്നെ ഈ കണക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇത് അനൗപചാരിക കണക്കാണ്. അതായത് ഔദ്യോഗികമായി ഇതൊരു ഒരു ഔപചാരികമായ കണക്കല്ല എന്ന് പറയുകയാണെങ്കിൽ ഔപചാരികമല്ലാതെ എടുത്തിരിക്കുന്ന ഒരു കണക്ക് ഔപചാരികമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പ്രഖ്യാപനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് ആരാണ് ഇതിനെതിരെ വിമർശനം? ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നതും സർക്കാരും തമ്മിലുള്ള പോരൊക്കെ അവിടെ നിൽക്കട്ടെ. സഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തട്ടിപ്പ് തട്ടിപ്പല്ല, നിങ്ങൾ പഴയ തട്ടിപ്പുകാർ, ഈ രീതിയിൽ തർക്കം അവിടെ നിൽക്കട്ടെ. ആ തർക്കത്തിലേക്ക് പോകണ്ടെന്നേ. അത് കൂടാതെ പ്രധാനപ്പെട്ട ആളുകളല്ലേ ചോദിച്ചത്? ആ നിവേദനം സമർപ്പിച്ചവർ ചില്ലറക്കാരാണോ? അവർ ഇടതുപക്ഷ നിലപാടുള്ളവരല്ലേ? R V G Menon, Ramankutty പോലുള്ള ഒരുപാട് ആളുകൾ, ഇവരൊക്കെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പദ്ശാസ്ത്ര പഠന കേന്ദ്രത്തിൽ സി ഡി എസിന്റെ മുൻ ഡയറക്ടർമാരുണ്ട്. ഇതിൽ എന്താണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻ ഭാരവാഹികളുണ്ട്. ഇവരൊക്കെ തന്നെയും ഒരു വായനയും പരിശോധനയും ഇല്ലാതെ പറയുന്നവരാണോ? അവർ ചോദിക്കുന്ന ഗൗരവത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഗൗരവത്തിൽ മറുപടി പറയുന്നതിന് പകരം അവരെയൊക്കെ അങ്ങ് ബഹിരാകാശത്തേക്ക് കയറ്റിവിടണമെന്ന് പറയുന്ന ഈ പറയുന്ന സ്തുതിപാഠകർ അപ്പുറത്തുണ്ട്. അവരുടെ അവരുടെ പ്രതികരണങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രതികരണമായും രാഷ്ട്രീയ ആരോപണമായും മാത്രം കാണേണ്ട കാര്യമല്ല. രാഷ്ട്രീയ ആരോപണത്തിനപ്പുറം നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് വരണം. ഈ കണക്കുകൾ ഈ കണക്കുകളിലേക്ക് എത്താനുള്ള നടപടികളൊക്കെ വളരെ സൂക്ഷ്മമായി എങ്ങനെ പോയി എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. Kudumbashree വഴിയാണെന്ന് പറയുന്നു. Kudumbashree വഴി നടപ്പാക്കിയ കാര്യങ്ങളെ അങ്ങനെ ഈ ഒരു കൃത്യമായ കണക്ക് ആധികാരികമായ കണക്കാക്കാൻ പറ്റുമോ? ആധികാരികമായി ചെയ്യുന്ന ആളുകളെ അവസാനം ഈ കണക്കേൽപ്പിച്ച് അതൊന്ന് പരിശോധിക്കാൻ ഏൽപ്പിക്കണമായിരുന്നു. അത് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയും ചെയ്തിട്ടില്ല. സി ഡി എസിനെ ഏൽപ്പിക്കാമായിരുന്നു എന്നുള്ള പ്രതികരണങ്ങൾ വരുന്നു. U N D P ഏൽപ്പിക്കാമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കണക്ക് കണക്കെടുത്തു, ഞങ്ങൾ തരുന്ന കണക്കാണ് ശരി എന്ന് പറയുന്നു. ഇനി എന്താണ് ദരി ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദരിദ്രരായ ആളുകളോടുള്ള സമീപനം എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. ഈ കണക്ക് അവതരിപ്പിക്കുന്നു, ഞങ്ങളിതാ ഒരു ഭൂമിയിലെ സ്വർഗമാക്കി കേരളത്തെ മാറ്റി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഈ ആശമാർ നടത്തിയ സമരമുണ്ട്. ആശമാർ നടത്തിയ സമരത്തിൽ ഓണറേറിയം കേന്ദ്രം തരേണ്ടതാണെന്ന് അതിശക്തമായി ഓരോ തവണയും മറുപടി പറഞ്ഞു. അതിനുശേഷം രാഷ്ട്രീയമായി അവരെ ആക്രമിച്ചു. അവരെ അവരെ ഏതൊക്കെ രൂപത്തിൽ മോശമായി അവരോട് സംസാരിച്ചു എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എത്ര ദിവസമാണ്? ഇരുന്നൂറ്റി അറുപത്തഞ്ചോ ഇരുപത്തി ആറ് ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ദിവസം ഈ സമരം അവസാനിപ്പിച്ച് ഇനി അവർ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം മാറ്റുകയാണ്.
ഇരുന്നൂറ്റി അറുപത്തി ആറാം ദിവസം അവസാനം.
അവർ സ്വാഭാവികമായി അവരെ പ്രതിപക്ഷത്തേക്കാക്കി. അവരെ പ്രതിപക്ഷത്തേക്കാക്കുന്ന അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ്. അവർ പ്രതിപക്ഷത്തിൽ നിന്നും പ്രതീക്ഷ ഏൽപ്പിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഞങ്ങളിതാ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെ പ്രഖ്യാപനവും നടപടിയും നിങ്ങൾക്ക് ഇരുപത്തി ഒരായിരം രൂപ നൽകുകയാണെന്ന് പറയുന്നു.
പക്ഷേ പ്രതിപക്ഷത്തെ നമ്മൾ ആ സമരത്തിന്റെ ആദ്യം മുതലേ കാണുകയല്ലേ?
ആ പ്രതിപക്ഷ നേതാവിന് പൊക്കൂടെ? പ്രതിപക്ഷത്തെ കൂടെ പ്രതി ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷം എന്ന് വെച്ചാൽ പ്രതിപക്ഷം ആളുകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ദൗത്യമെന്നേ, അല്ലാതെ സർക്കാരിന് സ്തുതി പാടുകയല്ല.
ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വിളിച്ചത് ആദ്യം മുതലേ ഉള്ള ആളെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ.
അപ്പോൾ അവർ ആ സമയത്ത് അവരുടെ ഇടയ്ക്ക് പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അവിടേക്ക് ബി ജെ പി വന്നല്ലോ, ബി ജെ പി കൊടുക്കാനുള്ള കൊടുക്കാതെ അവിടെ വന്നിട്ട് കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ഇന്നും ഉണ്ടായിരുന്നല്ലോ അവിടുത്തെ ബി ജെ പി നേതാക്കൾ ഇന്നും അവിടെ ഉണ്ടായിരുന്നു. വി വി രാജേഷിനൊക്കെ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരട്ടെ, എല്ലാവരും വന്ന് സംസാരിക്കുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരോടുള്ള സമീപനം ആത്യന്തികമായ സമീപനമാണ്. ദരിദ്രരോട്, ബുദ്ധിമുട്ടുന്നവരോട്, തൊഴിലാളികളോടുള്ള സമീപനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആശമാരെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. എന്നിട്ടിപ്പോൾ ദാ ആയിരം രൂപ ഓണറേറിയം കൂട്ടാൻ കഴിഞ്ഞു. കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനം കൂട്ടി കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞിട്ട് പറയുന്നത് നിങ്ങളുടെ സമരം കൊണ്ടല്ല ഞങ്ങളത് കൂട്ടിയതാണ്, നിങ്ങളെ സമരം ചെയ്തിട്ട് ഞങ്ങൾ കൂട്ടിയതല്ല, ഞങ്ങളുടെ തോന്നൽ കൊണ്ട് കൂട്ടിയാണ്. ശരി, നിങ്ങളുടെ തോന്നലിലേ കൂട്ടുകയുള്ളൂ. അതായത് ഒരു സമരത്തെ എങ്ങനെ അതിനോടുള്ള സമീപനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ദരിദ്രരോട്, അതിദരിദ്രരോടുള്ള സമീപനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അങ്ങനെ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ആരോപണം അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരെ ഏതെങ്കിലും രാഷ്ട്രീയ ചേരിയിലേക്കിട്ട് ഇത് അവരുടെ ആളുകളാണ് എന്ന രൂപത്തിൽ വായടുപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും ഈ പറയുന്ന ഈ നിവേദനത്തിൽ ഒപ്പിട്ടവരെയൊന്നും ആ രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. മന്ത്രി ഇന്നലെ വളരെ മാന്യമായ രീതിയിൽ ഒക്കെയാണ് അതിനോട് പ്രതികരിച്ചത്. പക്ഷേ സ്തുതിപാഠകർ അങ്ങനെയല്ല, ഇവരെയൊക്കെ ബഹിരാകാശത്തേക്ക് വിടണം എന്ന രൂപത്തിലൊക്കെ എഴുതി വരുന്ന ചില എഴുത്തുകാരടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവരൊക്കെ ഭാവിയിലേക്ക് നേട്ടം കാണുകയാണ്. അതായത് മൂന്നാം പിണറായി സർക്കാർ വരുമെന്നും അത് കഴിഞ്ഞിട്ട് നമുക്കും വലിയ പുരസ്കാരങ്ങൾ ലഭിക്കുമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം. അതൊരു വശത്ത് നടക്കുന്നു. അതിദരിദ്രർ ഇവിടെയുണ്ട്, യഥാർത്ഥ കണക്ക് ഇതല്ല.
Meet the editors.